തവളെ.
പടച്ചോനെ, നീർക്കോലി.
എവിടെ ചേച്ചി?
ആ, ഇവിടെ ഉണ്ടേ.
ആ.
ആ.
മാളുമ്മേ.
ആ.
കുറച്ച് ഉണ്ണിയപ്പം ചുട്ടിക്കണ്.
ആ.
അനക്കന്നുള്ളൂ.
അത് നന്നായി.
ഒറ്റക്ക്.
എളുപ്പം ചോദിച്ചാ കേട്ടോ, ബാങ്ക് കൊടുക്കാൻ നേരായിക്കണു.
ഉസ്താദേ, ഇബിലീസിനെ തീയേറ്റല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്?
ആ. ആ.
അപ്പൊ അതിനെ നരകത്തിലിട്ടാ പൊള്ളോന്ന്, അതാണ് സംശയം.
ആ ആ പുണ്യപ്പം നിന്നിട്ട് ഒരുപാട് കാലായി. അടച്ച തമ്പുരാനെ, അച്ചിങ്ങേ.
അല്ലാ, പൊതി മാറിയല്ലോ കോയെ.
ഓട്ടിക്കാശ് ഓരോരോ വണ്ടി വലിയേറ്റ് ദിവസം വരും.
കാരണം നരകത്തില് ഫുള്ള് തീയാണല്ലോ.
അത് ശരിയാണ്.
ആ, എന്നാ അവിടെ വാ.
അല്ല ഉസ്താദ്, ഇച്ചല സംശയം ദബ്ബനിക്കാണ്.
ആ, ഒന്നിട്ട് വന്ന ദിവസം വരും ഇജ്ജ്. ആ, നോക്കേ.
ആ.
അന്നോടൊരു കാര്യം പറയണ്ട്, ഞമ്മക്കൊരു ബൈക്ക് പോകാണ്ട്.
ബൈക്കും ഒന്ന് പോകാൻ വയ്ക്കൂല കോയെ, കാലിന് സുഖല്ലേ.
വാ, നല്ല സംശയമാണ് എന്റെ ചോദ്യം. നിനക്ക് സംശയം തീർക്കാനിപ്പോ ആ.
ഈ കുട്ടികളെ ചളിയും പൊടിയാക്കാണ് എല്ലായിടത്തുണ്ടണിയായി.
ആരോടാ തമ്പുരാൻ ഇതൊക്കെ പറയാ?
അന്റെ സങ്കടക്ക് എന്നോട് പറയാ തവളെ.
ഡിമോസ് ഫർണിച്ചർ കൊണ്ടോ. ഇതെന്തോണ്ടാ ഉണ്ടാക്കിക്കണ്?
മണ്ണുണ്ട്.
ആണല്ലോ. ആ, മനുഷ്യൻ എന്തൊണ്ടാ ഉണ്ടാക്കിക്കണ്?
അതും മണ്ണുണ്ട്.
ആണല്ലോ.
അങ്ങോട്ട് കൊണ്ടോട്ടിയിലോ, പടച്ച തമ്പുരാനെ, നടുറോട്ടിലാ നിക്കണേ.
ഞാൻ ചെവിക്ക് പുത്തനാർക്കും നിൽക്കൊല്ലത് മാണ്ട മാണ്ട ചോക്കുമ്പോ ഇങ്ങനെ പൊട്ടന്മാരുണ്ടാവോ? ഇത് പിടിച്ചാ.
ആ.
ഇപ്പൊ അനക്ക് വേദനായോ? ആ, അപ്പൊ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്. Mid night, mid night.
ആ, ഗുഡ് നൈറ്റ്.
നീർക്കോലിയേ.
ആ.
ഒന്നുകൂടെ വന്നാ.
ആ.
അന്റെ അവിടെ നട്ടുച്ചക്കാ ഗുഡ് നൈറ്റ്. അപ്പൊ ഇബിലീസിന് പൊള്ളുവോ? പൊള്ളും. ആ, പൊള്ളും. ഈ മാതിരി ഒലക്കമല സംശയം ചോദിച്ചു കാണിന്റെ നേരെ നാസാക്കരുത്. അരിയും പൊട്ടാ, ബിഗ് സൈല്, ബിഗ് സൈലേന്ന്.
പടച്ച തമ്പുരാനെ കോയെ.
ആ.
ഇങ്ങോട്ടിക്ക, ഇങ്ങോട്ടുന്നാ. എവിടുന്നാ വരുന്ന മിസൈല്?
ഫർണിച്ചറിന്റെ കടയിലല്ലേ മിസൈൽ? ഒരു ഭക്ത് പള്ളിക്കാരാത്ത ഓൻ്റെ ഒരു സംശയം. വെച്ചുത്തി വീകുമ്പോഴേലും പടിഞ്ഞാട്ടെന്ന് വീകാൻ നോക്കി എല്ലാം.
കോയെ.
ആ, എന്താ ഇജ്ജ് കാട്ടുന്നത്?
കോയെ.
ആ.
അന്റെ തുണി കൊഴിഞ്ഞാടിക്കണോ?
ഇത് ഇന്റതല്ല, അന്റതാണ്. അനക്കിപ്പോ ചെവി കേൾക്കുണ്ടോ?
ആ.